State tax officer നമ്മുടെ ക്ലാസ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചിന്തിച്ചു, സാറേ 2024 ഏപ്രിലാണ് ലിസ്റ്റ് വന്നത്, ഇപ്പോൾ ഉടനെ ഒന്നും നോട്ടിഫിക്കേഷൻ വരത്തില്ല. ഞങ്ങൾ പറയുന്നത് ഈ വർഷം അവസാനം അല്ല അടുത്ത വർഷമായിരിക്കും നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. എന്തുകൊണ്ട് തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ലോ പഠിക്കുന്ന, കൊമേഴ്സ് പഠിക്കുന്നവരെ കുറച്ചധികം കുട്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാവരുടെയും നിർദ്ദേശപ്രകാരം വലിയ സിലബസാണ്. കൊമേഴ്സുകാർക്ക് ലോ പഠിക്കാനും ലോ LLBക്കാർക്ക് കൊമേഴ്സ് പഠിക്കാനും കുറച്ച് പാടാണ്. അപ്പോൾ നേരത്തെ കോഴ്സ് തുടങ്ങുകയാണ് എങ്കിൽ സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റഡി പ്ലാൻ കൊടുത്തിട്ട് ഓരോ മൊഡ്യൂളിലെയും ഓരോ വീഡിയോസ് കൃത്യമായിട്ട് പഠിക്കുകയാണ് എങ്കിൽ, അതിൻ്റെ എക്സാമുകൾ എഴുതി പോവുകയാണ് എങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും എന്താകാൻ പറ്റും, കുറേയേറെ സിലബസ് കവർ ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് ഈ കോഴ്സ് തുടങ്ങാനുള്ള കോൺഫിഡൻസ് എന്താണെന്നറിയാമോ? ഒന്ന്, സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, സിലബസ് കയ്യിലുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷയിൽ ഒരു വലിയ പെർഫോമൻസ് ഞങ്ങൾ നടത്തിയിരിക്കുന്നു, ഞങ്ങളുടെ കുട്ടികൾ നടത്തിയിരിക്കുന്നു. ഒന്നത്. രണ്ട്, ലീഗൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് പഠിക്കുന്നു. അങ്ങനെ ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കുറെ അധികം കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ കോഴ്സ് ആരംഭിക്കാൻ പോകുന്നത്. ആത്മാർത്ഥമായിട്ട് കോഴ്സ് ആരംഭിക്കും. നിങ്ങൾക്ക് ഓരോ ആഴ്ചയിലും പഠിക്കാൻ ടോപ്പിക്ക് നൽകും. അത് പഠിക്കുക, എക്സാം എഴുതുക. കൺഫ്യൂഷൻ ഒന്നും വേണ്ട. എത്ര വീഡിയോ കാണുമെന്ന് ഞങ്ങൾ പറയും. ഇപ്പൊ ലോയിലെ ഫസ്റ്റ് മൊഡ്യൂൾ ആയിരിക്കട്ടെ, ആ മൊഡ്യൂൾ നിങ്ങൾ ആദ്യത്തെ 5 വീഡിയോസ് കാണുക, അന്ന് ആ ആഴ്ച ഞായറാഴ്ച എക്സാം എഴുതുക. അങ്ങനെ പഠിപ്പിക്കാൻ പോകുന്നത് കൃത്യമായ രീതിയിൽ അനലൈസ് പഠിപ്പിക്കും. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം വരുന്നു കോൺഫിഡൻസ് പറയുന്നില്ല. അവസാനം അല്ലെ അടുത്ത വർഷം ആദ്യം ഉറപ്പായിട്ടും വരും. നമുക്ക് നോക്കാം, കഴിഞ്ഞ തവണ എത്ര പേർക്ക് അഡ്വൈസ് പോയി. പലർക്കും ചിന്ത വരും, ഇനി പഠിച്ചാൽ ജോലി കിട്ടുമോ? ഞാൻ പറഞ്ഞു തരാം, ഓരോ കാര്യങ്ങളും പറഞ്ഞുതരാം. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, 12 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വലിയ പോസ്റ്റാണ്, ഗസറ്റഡ് റാങ്കാണ്. 12 പേർക്ക് അഡ്വൈസ് പോയി. അതിൽ 7 പേർക്ക് എന്താണ്, ഓപ്പൺ കാറ്റഗറിയാണ്. ബാക്കി അതാത് റിസർവേഷൻകാർക്ക് പോയിട്ടുണ്ട്. ഓക്കെ, 12 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ State goods and service tax ആണ്. ഓഫീസറിന്റെ പോസ്റ്റിന്റെ പേരാണ് STATE TAX OFFICER ആണ്. വലിയ സ്കെയിൽ ഓഫ് പേ ആണ്. അന്ന് 4 വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. 4 വേക്കൻസിയിൽ നിന്നാണ് 12 പേർക്ക് അഡ്വൈസ് പോയത്. അതിൽ തന്നെ ഓപ്പൺ കാറ്റഗറി 7 പേർക്ക് അഡ്വൈസ് പോയത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പം 24 ലിസ്റ്റ് വന്നു, 27 ലിസ്റ്റ് വരും. 28-ാം വർഷം 2028 ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ സാധ്യത ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ട് നോട്ടിഫിക്കേഷൻ ഉടനെ വരും. ഒരു വേക്കൻസി ആണെങ്കിൽ പോലും നോട്ടിഫിക്കേഷൻ വരും, മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് 18 മുതൽ 36 വരെയാണ്. ക്വാളിഫിക്കേഷൻ ആണ് ശ്രദ്ധിക്കേണ്ട കാര്യം. Graduation with degree in law, LLB ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Or a pass in chartered accountant as defined in the Chartered Accounts Act of 1949, or master's degree in commerce, master's degree in business administration finance. Okay, അപ്പോൾ MBA ഉള്ളവർക്ക് പറ്റും, ഫിനാൻസിൽ MBA ഉള്ളവർക്ക് പറ്റും, കൊമേഴ്സ് മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് പറ്റും, അതിലൊക്കെ ലോ പഠിച്ചവർക്ക് പറ്റും, ചാർട്ടേഡ് accountant പഠിച്ചവർക്കും പറ്റും. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആദ്യം ഒരു ആഗ്രഹം വേണം, എനിക്ക് ഇത് നേടണം, ഈ പരീക്ഷ എനിക്ക് പാസ്സാവണം, എന്നിട്ട് മാസ്റ്റർ കീ ജോയിൻ ചെയ്യണം. ഞങ്ങൾ കൃത്യമായിട്ട് സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ലോയിലെ ചില ഭാഗങ്ങൾ ചിലപ്പോൾ മാറാം, ബാക്കിയൊന്നും മാറത്തില്ല. അത് കൃത്യമായിട്ട് അനലൈസ് ഞങ്ങൾ പഠിപ്പിക്കും. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, ലീഗൽ അസിസ്റ്റന്റ് പോലെയുള്ള ലോയുമായി ബന്ധപ്പെട്ട വലിയ കോഴ്സ് ചെയ്യുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ഞങ്ങൾക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതേ കണക്കിന് കൊമേഴ്സിൻ്റെതും ഡിഫറെന്റ് കോഴ്സ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കോൺഫിഡൻ്റ് ഞങ്ങൾ ഈ കോഴ്സ് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് കഴിഞ്ഞ തവണത്തെ മാർക്ക് നോക്കാം. 68.67 മാർക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ അതേ കണക്ക് തന്നെ സ്കോർ ചെയ്യണം. നല്ല കോമ്പറ്റീഷൻ ഉണ്ടാകും. ഒരു 70+ മാർക്ക് നമുക്ക് വേണം. ആ രീതി നിങ്ങൾ പഠിക്കണം. ഓക്കെ, എനിക്ക് തോന്നുന്നു കട്ട് ഓഫ് മാർക്ക് 45.67 ആണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് കട്ട് ഓഫ് മാർക്ക് വേണ്ട, നമുക്ക് ഫസ്റ്റ് റാങ്കിന് മാർക്ക് അറിഞ്ഞാൽ മതി, 68.67. ഈ തവണ മത്സരം നല്ല രീതിയിൽ നടക്കും. കാരണം നമ്മുടെ മുന്നിലേക്ക് നേരത്തെ സിലബസിങ് വരിക, അതായത് നോട്ടിഫിക്കേഷൻ വരും മുന്നേ തന്നെ സിലബസ് വരികയാണ്. ആ സിലബസ് വെച്ചിട്ട് വേണം പഠിക്കാൻ. നമുക്ക് കാര്യം ചെയ്യാം, കഴിഞ്ഞ തവണത്തെ സിലബസ് നോക്കാം. കഴിഞ്ഞ തവണത്തെ സിലബസിൽ അക്കൗണ്ടൻസി ആൻഡ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് 40 മാർക്കായിരുന്നു കേട്ടോ. അത് വ്യക്തമായിട്ട് മാർക്ക് പറയുന്നുണ്ട്. നമ്മൾ ഒരു ഇതെല്ലാം നന്നായിട്ട് പഠിപ്പിച്ച ടോപ്പിക്സ് തന്നെയാണ്. ഓക്കെ, അത് 40 മാർക്കുണ്ട്. ലോ, ഇതെല്ലാം കൊമേഴ്സ് വരുന്ന ടോപ്പിക്കാണ്. ലോ വരുന്നത് 40 മാർക്കാണ്. ജൂറിസ്പ്രുഡൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. 40 മാർക്കാണ് ലോ വരുന്നത്. ഓക്കെ, ഇനി 40 മാർക്ക് ടോപ്പിക്കോട്ട് കുറച്ച് മാറ്റം ലോയിൽ വരാം കേട്ടോ. ഇനി എന്ത് മാറ്റം വന്നാലും നമ്മളത് പഠിപ്പിക്കും. പിന്നെ ഇപ്പൊ 40 80 ആയിട്ടുണ്ട്. കമ്പ്യൂട്ടർ വരുന്നത് 10 മാർക്കാണ്. പിന്നെ GK വരുന്നത് 10 മാർക്ക്, GK വരുന്നത് 10 മാർക്ക്. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് മൊത്തത്തിൽ 80-100 മാർക്ക് വരുന്നത്. 40 മാർക്ക് വരുന്നത് കൊമേഴ്സ് എന്താണ് കൊമേഴ്സ് ബേസ്ഡ് ആണ്, അക്കൗണ്ടൻസി ബേസ്ഡ് ആണ് വരുന്നത്. 40 മാർക്ക് ലോ ആണ് വരുന്നത്. 10 മാർക്ക് കമ്പ്യൂട്ടർ ആണ് വരുന്നത്. 10 മാർക്ക് വരുന്നത് എന്താണ്? GK പാർട്ടാണ് വരുന്നത്. സിലബസ് നമ്മുടെ കയ്യിൽ മുന്നിലുണ്ട്. നിങ്ങൾ ചെറിയ ഫീസ് അടയ്ക്കുക. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക.
ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത് ഈ മാസം 11-ാം തീയതി, ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച ആരംഭിക്കും. അന്ന് തന്നെ സ്റ്റഡി പ്ലാൻ നൽകും. നിങ്ങൾ ഇത്ര വീഡിയോസ് പഠിക്കുക, വൈകുന്നേരം എക്സാം എഴുതുക. സോറി, അന്ന് വൈകിട്ടല്ല, ഞായറാഴ്ച ഒരു എക്സാം എഴുതുക. കാര്യം നോട്ടിഫിക്കേഷൻ വരുമ്പോഴൊക്കെ നമ്മൾ എന്തായിരിക്കും, വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും. റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റും, ടെൻഷനില്ലാതെ പഠിക്കാം. ഒരു ചെറിയ ഫീസ് അടച്ച് എത്രയും പെട്ടെന്ന് മാസ്റ്റർ കിക്കിൽ ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ആത്മാർത്ഥം പഠിക്കുക. 100% സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾ കോഴ്സ് കണ്ടക്ട് ചെയ്യും. ഇനി ഞങ്ങൾക്ക് ആവശ്യം ആത്മാർത്ഥമായി പഠിക്കാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളാണ്. സ്റ്റാറ്റിസ്റ്റിക് ക്ലസ്റ്റർ പരീക്ഷയിൽ ഞങ്ങൾ വിജയിച്ചതാണ്. കാരണം എന്താ, കുറെ നല്ല കുറെ കുട്ടികൾ വന്നു. അതേ കണക്ക് തന്നെ ഇതിനും ആയിരിക്കണം. STATE TAX OFFICER വലിയ വിജയം നേടണം, ആത്മാർത്ഥമായി പഠിക്കണം. Thank you.